Hello killadikale, Thee Panthal-ലേക്ക് സ്വാഗതം. killadikale, അങ്ങനെ നമ്മുടെ aswanth kok, cinema reviewer Ashwanth കോക്കിനെതിരെ എഗെയിൻ ഒരു കംപ്ലൈൻ്റ് ആണ്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡ്യൂസറായി കഴിഞ്ഞ പ്രൊഡ്യൂസറായ സിദ സിയാദ് കോക്കർ എന്ന വ്യക്തിയാണ് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ് ആൾ അദ്ദേഹം. അപ്പോൾ അദ്ദേഹമാണ് കേസ് കൊടുത്തിരി കേസ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ തൊഴിൽ ഉപേക്ഷിച്ച് വേറെ വല്ല പണിക്കും പൊയ്ക്കൂടെ എന്നാണ് ആൾ പറയുന്നത്. സംബന്ധിച്ച് അത് പ്രൊഫഷണലാണ്, അശ്വന്ത് കോക്കിൻ്റെ പ്രൊഫഷണലാണ് നമ്മുടെ സിനിമ റിവ്യൂവിങ്. മനസ്സിലായില്ലേ? review ബോംബ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ നടന്നായിരുന്നു ഈ ഇടയ്ക്കൊക്കെ. പക്ഷെ ആൾ പറയുന്നതിൽ കാര്യമുണ്ട് കേട്ടോ. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആൾ ഉള്ളതാ പറയുന്നത്, മനസ്സിലായില്ലേ? അല്ലാതെ ഇല്ലാത്തൊന്നും എടുത്ത് പറയുന്നില്ല. അപ്പോൾ ഇവരെന്താ ചോദിച്ചാൽ അതിന് നല്ല പടങ്ങൾ ഇറക്കിയാൽ മതി, അല്ലാതെ ഇപ്പം ഇല്ലാത്തൊന്നും പറയണില്ലല്ലോ. അപ്പോൾ എഗെയിൻ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെറിയ ന്യൂസ് പോർഷൻ ഉണ്ട്, അത് വായിക്കാം, എന്നിട്ട് ബാക്കി പറയാം. cinema review ബോംബിങ്ങിനെതിരെ പരാതിയുമായി നിർമ്മാ നിർമ്മാതാവ് സിയാദ് കോക്കർ. യൂട്യൂബർ അശ്വന്ത് കോക്കിന്റെ റിവ്യൂവിനെതിരെയാണ് പോലീസിൽ പരാതി നൽകിയത്. മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന സിനിമയുടെ റിവ്യൂവിനെതിരെയാണ് പരാതി. ഈ സിനിമയുടെ നിർമ്മാതാവാണ് സിയാദ് കോക്കർ. അതേസമയം പരാതിയിൽ പറയുന്ന സിനിമയുടെ review aswanth kok യൂട്യൂബിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോർഷൻ വന്നിട്ട് നമ്മൾ എന്താണോ ഏതൊരു പോർഷനാണ് കംപ്ലൈൻറ്റ് കൊടുത്തത് ആ ഒരു പോർഷൻ വന്നിട്ട് അശ്വന്ത് കോക്ക് അതൊന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആ വീഡിയോ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നല്ല കാര്യം. ഇനിയിപ്പോൾ അത് അങ്ങനെ മോശമായിട്ട് പറഞ്ഞാൽ ഇനിയിപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതെടുത്ത് മാറ്റിയത് നന്നായി എന്തായാലും. ബട്ട് ഞാൻ പറയുന്നത് ഇതാണ്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നല്ല സിനിമകൾ ഇറക്കുക, അല്ലാതെ ഇപ്പോൾ സിനിമ ഇപ്പോൾ ഒരു സിനിമ വന്നു അതിനെക്കുറിച്ച് നമ്മൾ review ചെയ്തു, അതിപ്പോൾ അവർ ഉള്ളതേ പറയുള്ളൂ, കണ്ടിട്ടേ പറയുള്ളൂ. അപ്പോൾ പിന്നെ അത് ആ നല്ല പടങ്ങൾ ഇറക്കുക അതിനനുസരിച്ച്, ഇല്ലാണ്ട് ഇപ്പോൾ ചവറ പടം പോലെ ഇറക്കിയിട്ടൊന്നും കാര്യമില്ല. ഏതൊരു പടമാണെങ്കിലും ഇപ്പോൾ ചവറ പോലെ ആൾക്കാർക്ക് ഇറങ്ങിക്കൊടുത്തൊരു പടം ആൾക്കാർ കണ്ട് സ്വാഭാവികമായും ഇപ്പോൾ ഈ അശ്വന്ത് കോക്ക് ഒരു സിനിമ റിവ്യൂവറായ കാരണം ഈ യൂട്യൂബിൽ ഇപ്പോൾ വീഡിയോസൊക്കെ എടുത്തിരുന്നു. ബട്ട് വേറെ നമ്മളെന്താ ചോദിച്ചപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ സിനിമ കാണാൻ പോയി, തിയേറ്ററിൽ പോയി സിനിമ കണ്ട് പുറത്തിറങ്ങി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറയാം, ആ പടമൊന്നും പോരാ, ആ സീൻ ഇങ്ങനെയാണ്, ഈ സീൻ ഇങ്ങനെയാണ്, ഞാൻ സ്വാഭാവികമായി പറയും. അവനൊരു നാല് പേരടുത്ത് പറയും. അങ്ങനെ അങ്ങനെയും കാണാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ എന്താ ചോദിച്ചാൽ പടം ഇറക്കുമ്പോൾ അതിന് നല്ല സെറ്റ് പടങ്ങൾ ഇറക്കുക. അപ്പോൾ പിന്നെ പേടിക്കാനില്ല, ഇവർക്ക് നല്ല review കിട്ടും, ആൾക്കാർ ഓഡിയൻസ് ഓട്ടോമാറ്റിക്കായി വരും. എനിക്കതേ പറയാനുള്ളൂ കേട്ടോ. പിന്നെ ഈ അശ്വന്ത് കോക്കിനെതിരെയുള്ള കേസ് കാര്യമില്ല. നമ്മുടെ സിനിമ റിവ്യൂവിൻ്റെ ഏക രാജാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സത്യം പറയുക, അജാതി ഫിലിം review ആണ് സത്യമായിട്ട്. കണ്ടാൽ നമുക്കിങ്ങനെ കണ്ടിരിക്കാൻ തോന്നും. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അത് വലിയ കാര്യമൊന്നും അല്ല എന്നാണ് ഞാനും പറയുന്നത്. എന്താ വെച്ചാൽ നല്ല പടങ്ങൾ ഇറക്കാൻ എനിക്കതേ പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വാർത്തയായിട്ട് വരിക. അപ്പോൾ അത്രേ ഉള്ളൂ.